ഹലോ, അസ്സലാമു അലൈക്കും. ഞാൻ സക്കരിയ മുല്ലപ്പറമ്പാണ്. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഫോണ് വലിയ ക്ലാരിറ്റി ഒന്നും ഉണ്ടാവില്ല, സൗണ്ട് എത്രത്തോളം ക്ലാരിറ്റി ഉണ്ടെന്നൊന്നും നമുക്ക് അറിയില്ല, മനസ്സിലാവില്ല കേട്ടോ. പിന്നെ ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാലേ, നമ്മളെ പുതിയ വീഡിയോയിൽ ഞാൻ സംസാരിക്കണത് എന്താ വെച്ചാൽ, നമ്മളെ ഷൂട്ടിങ്ങിന് വിളിച്ചിട്ട് ഒരു ടീം നമ്മളെ ഷൂട്ടിങ്ങിന് പാലക്കാട്ടേക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നു ഷൂട്ടിങ്ങിന്. അങ്ങനെ പിന്നെ ഇവിടുന്ന് രാവിലെ പോയി, രാവിലെ അല്ല പുലർച്ചെ ഇവിടുന്ന് പോയിട്ട് പിന്നെ പാലക്കാടെത്തിയിട്ട് ഷൂട്ടിങ് ആരംഭിച്ചു. ഒരു കാളൻ്റെ ഒരു പിന്നെ ഒരു ഇക്ക പാടിയ പാട്ടാണ്. ഒരു കാളനെ വെച്ചിട്ടുള്ളൊരു ഷൂട്ടായിരുന്നു. കാളപ്പുറത്തിങ്ങനെ പോണ ഒരു കാളനെ കുറിച്ചിട്ടുള്ളൊരു പാട്ടാണത്. അപ്പോൾ കാളക്കാരനായിട്ട് കാളനെ ഓടിച്ചു പോകുന്ന ഒരാൾ, പിന്നെ ആ പാടുന്ന ഒരാളിൻ്റെ ബാക്കിലിരുന്നിട്ട് ഇങ്ങനെ പാടി അഭിനയിക്കുക. അപ്പോൾ നമ്മൾ കാളനായിട്ട് ഇങ്ങനെ പോകണം. അപ്പോൾ ആ കാളൻ്റെ അവിടെ നല്ല രസമായിരുന്നു ആ ലൊക്കേഷനൊക്കെ. പിന്നെ നല്ല വെയിലായിരുന്നു. അങ്ങനെ ഒരു കാളനെ പിന്നെ വാടകയ്ക്ക് എടുത്തിട്ട്, കാളവണ്ടി വാടകയ്ക്ക് എടുത്തിട്ട് പിന്നെ ഒരു 3-4 സ്ഥലത്ത് വെച്ചിട്ട് അതിൻ്റെ ഷൂട്ടുണ്ടായിരുന്നു ആ കാളൻ്റെ വണ്ടിയിട്ടായിട്ട് തന്നെ. അപ്പോൾ നമ്മളതിലിങ്ങനെ ഇരുന്നിട്ട് ഇങ്ങനെ പാടി പോവുക, അവരായിട്ട് പിന്നെ അവർക്ക് ഒരു സപ്പോർട്ടായിട്ട് ഒരു നിന്ന് കണ്ട് അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫുള്ളായിട്ട് ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഭയങ്കര രസമായിരുന്നു. ലൊക്കേഷനൊക്കെ അടിപൊളിയായി, ചിരിയും കളിയൊക്കെ ആയിട്ട് നല്ല രസമായിട്ട് അങ്ങനെ പോകുന്നു. പിന്നെ അങ്ങനെ ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം എന്താ പറയുക, അത് റിലീസ് ചെയ്യുന്നുണ്ട് എന്നുള്ളൊരു ന്യൂസ് നമുക്കറിഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ അങ്ങനെ വീട്ടിലും മറ്റുള്ള സുഹൃത്തുക്കളോടൊക്കെ പറഞ്ഞു. ഞാൻ അന്ന് കുറേ ലൊക്കേഷൻ ഫോട്ടോസൊക്കെ എടുത്തിട്ട് ഞാൻ പിന്നെ ഇൻസ്റ്റാഗ്രാമിലും മറ്റുള്ള എൻ്റെ സോഷ്യൽ മീഡിയയിലൊക്കെ ഞാനത് ഷെയർ ചെയ്തിരുന്നു. ഇങ്ങനെ പാലക്കാട് ഷൂട്ടിങ്, എൻ്റെ പുതിയ വർക്ക് വരുന്നുണ്ട്, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് പൊലിപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു ഞാനതിൽ. അങ്ങനെ പിന്നെ ഈ വർക്ക് റിലീസായി, അതിൻ്റെ പോസ്റ്ററൊക്കെ റിലീസായി. പോസ്റ്റർമേലൊന്നും നമ്മളൊരു യാതൊരു അഡ്രസ്സും ഇല്ല. ഞാൻ വിചാരിച്ച് നമ്മളിനി സസ്പെൻസ് ആക്കിയിട്ട് വെച്ചതാവും എന്നുള്ള വിചാരിച്ച് ഞാൻ അങ്ങനെ പിന്നെ ആ കൊണ്ടുപോയ വ്യക്തി എനിക്ക് ആ ഒരു വീഡിയോൻ്റെ ലിങ്ക് എനിക്ക് ഷെയർ ചെയ്തു. എടാ അതൊന്ന് പിന്നെ സ്റ്റാറ്റസ് വെക്കൊണ്ടിട്ട് അതൊന്ന് ഷെയർ ചെയ്യുക എല്ലാവരോടും ഒന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് ഏതാണ് ഇത് ചോദിച്ചു, ഏത് വർക്കാണ് ചോദിച്ചു. അത് പാലക്കാട് പോയി ഷൂട്ട് ചെയ്ത വർക്കാണ്. അപ്പം ഞാൻ അന്ന് ഫുള്ളായിട്ട് ലിങ്ക് നോക്കാതെ എന്താക്കി, ഞാൻ ക്യാപ്ഷനൊക്കെ എഴുതി ഉണ്ടാക്കി. അങ്ങനെ കഷ്ടപ്പെട്ട് ഒരുപാട് റിസ്ക് എടുത്തിട്ട് അഭിനയിച്ച ആൽബമാണ് ഷൂട്ട്. പിന്നെ ഇന്ന സ്ഥലത്തായിരുന്നു ഷൂട്ടിങ്, അപ്പോൾ പരമാവധി നിങ്ങളെല്ലാവരും കാണണമെന്നൊക്കെ പറഞ്ഞ് ഒക്കെ സെറ്റാക്കി ലിങ്കൊക്കെ സെറ്റാക്കി വെച്ചിക്കാണ്ട് ക്യാപ്ഷനൊക്കെ എഴുതി വെച്ച് സെറ്റാക്കിയാണ് ഞാൻ ഒന്ന് ആദ്യം ഒന്ന് കണ്ടിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ കണ്ട് സോങ് തുടങ്ങി. പിന്നെ അതിൻ്റെ മ്യൂസിക് തുടങ്ങി. പിന്നെ കാളവണ്ടി കാണിക്കുന്നുണ്ട്, എല്ലാം കാണിക്കുന്നുണ്ട്.
പകുതി എത്തിയിട്ടും നമ്മളൊരു സീനതിൽ കാണില്ല. വേറെ കാളവണ്ടി, ആ കാളവണ്ടിയൊക്കെ തന്നെയാണ്, പക്ഷേ വേറെ ആരൊക്കെ പിന്നെ അതിൽ പാടി അഭിനയിച്ചിട്ടുള്ള ആ ഒരാൾ മാത്രമേ ഉള്ളൂ പിന്നെ അതിൽ കണ്ടതായിട്ട്. അപ്പോൾ നമ്മളതിന് പറ്റാണ്ട് ഒഴിവാക്കിയിട്ട് ഓരെന്താക്കി പിന്നെ രണ്ടാമത് പോയിട്ട് അത് ഫുള്ളായിട്ട് റീഷൂട്ട് ചെയ്തിരിക്കണം. അത് എന്താ സംഭവിച്ചതെന്ന് ഞാൻ പിന്നെ അവരോട് വിളിച്ച് ചോദിക്കാൻ നിന്നിട്ടില്ല. പിന്നെ എന്നോടൊരാൾ വോയിസ് അയച്ച്, അത് അയാൾക്കൊരു നിർബന്ധം, അയാൾ മാത്രം അഭിനയിച്ചാൽ മതി, അതുകൊണ്ടാണ് എന്നുള്ളൊരു തീരുമാനം ഉണ്ടായി. അതുകൊണ്ടാണ് ഞങ്ങൾ അങ്ങനെ രണ്ടാമത് പോയി ചെയ്തത്. അപ്പം ഞാൻ പറഞ്ഞു ഇതൊരുമാതിരി ചെറ്റത്തരായി പോയി. കാരണം നമ്മളോട് പറയായിരുന്നു ഇങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ നമ്മളിതിപ്പോൾ എല്ലാവരോടും അതിൻ്റെ പോസ്റ്ററൊക്കെ നമ്മൾ ഷെയർ ചെയ്ത്, അതേപോലെ അന്നുള്ള ഷൂട്ടിംഗ് ലൊക്കേഷൻ്റെ ഫോട്ടോസ് നമ്മളിട്ട് എല്ലാം നമ്മൾ ചെയ്തിട്ട് നിങ്ങൾ ഇങ്ങനെ ചെയ്തത് ഭയങ്കര ഒരു ചതിയായി പോയി എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞ എടാ അത് അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ, ഞാൻ ഷെയർ ചെയ്തു. ഞാൻ പിന്നെ സ്റ്റാറ്റസൊക്കെ വെച്ചിരുന്നു, അതിൻ്റെ ലിങ്ക് സ്റ്റാറ്റസ് വെച്ചിരുന്നു. അവർ നമ്മളോട് ചെയ്തതുപോലെ നമുക്ക് അവരോട് ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോൾ ഞാൻ അതൊക്കെ എല്ലാവരോടും പറഞ്ഞൊന്ന് കാണിട്ടാ നല്ല വർക്കാണ്, ചാനലൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ചെയ്തു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം. കാരണം അന്ന് നമ്മൾ ഒരുപാട് ഒരുപാട് കഷ്ടപ്പെട്ടിരുന്നു ആ ഒരു വർക്കിന് വേണ്ടിയിട്ട്. ഞാൻ കാള പോത്തോ ഞാൻ വലിച്ചു കൊടുത്തേക്കല്ല കാള പോരുന്നത്, കാളുടെ വഴിക്ക് പോവുക, ഞാൻ വലിക്കുന്നത് വേറെ സൈഡിലേക്ക്. അങ്ങനെ കുറേ ക്യാമറ ഇപ്പോൾ വെച്ചിട്ട് അതിൻ്റെ മുന്നിലേക്കാവില്ല ചിലപ്പോൾ ഈ കാളവണ്ടി വരുന്നത്, വേറെ ഏതെങ്കിലും സൈഡിൽ കൂടി അങ്ങനെ കൂടെ. പിന്നെ ഈ ഷൂട്ടിൻ്റെ സമയത്ത് ആ ഇടയ്ക്ക് കൂടി ഒരു ബൈക്ക് പോകാൻ വേണ്ടിയിട്ട് കുറേ റിസ്ക് എടുത്ത് അത് അതിൻ്റെ വഴിക്ക് പോവുക, ഞാൻ വേറെ വഴിക്ക് പോവുക, അങ്ങനെ കൂടെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ട് അന്ന് ഷൂട്ടൊക്കെ എടുത്തത്. അപ്പം ഞാൻ പറഞ്ഞ അത്രയും റിസ്ക് എടുത്തുകൊണ്ട് ആ ഒരു വർക്കിന് ഞാൻ നല്ലൊരു പ്രാധാന്യം കണ്ടിരുന്നു. കാരണം പ്രതീക്ഷിക്കാത്തൊരു ലൊക്കേഷൻ, പാലക്കാട് നല്ല രസമുള്ളൊരു ഏരിയ. പിന്നെ കാളവണ്ടിൻ്റെ മേലെ ഇരുന്നിട്ട് അങ്ങനെ കാളവണ്ടിക്കാരനായിട്ട് ഇങ്ങനെ ഒക്കെ പോണ സീനൊക്കെ നമ്മൾ ചെയ്യാത്തൊരു വേഷമായിരുന്നു. അവിടുത്തെ കോസ്റ്റ്യൂമും കാര്യങ്ങളൊക്കെ ഭയങ്കര സംഭവമായിരുന്നു. അപ്പം അങ്ങനെ കൂടെയൊക്കെ വന്നപ്പോൾ ഭയങ്കര ഒരു വിഷമമായി പോയി. അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ അപ്പോൾ ഷൂട്ടിങ്ങിന് വിളിക്കുമ്പോൾ ഉണ്ടെങ്കിൽ മാത്രം ആളുകളെ വിളിച്ചു വരുത്താൻ ശ്രമിക്കുക. കാരണം ഇപ്പോൾ ഒരുപാട് ആളുകൾ വർക്കുകൾ ചെയ്യണം, നമ്മളിപ്പോൾ ചെയ്തില്ലെങ്കിലും ഒരുപാട് ആൾക്കാരൊക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനത്തെ ഒരു അബദ്ധങ്ങളൊന്നും ആരോടും ചെയ്യുക, അബദ്ധങ്ങൾ നല്ല അങ്ങനത്തെ ഒരു ഇതൊന്നും ആരോടും ചെയ്യാതിരിക്കുക. അപ്പോൾ നല്ല നല്ല ടീമുകാരാണ് ഇപ്പോൾ ആൽബം ഫീൽഡിലൊക്കെ മുന്നേറിക്കൊണ്ടിരിക്കുന്ന, നല്ല പാട്ടുകൾ വരുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ ചാനലും നിങ്ങളെ സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, നമ്മളെ വർക്ക് വരുന്നുണ്ട്, ഒരു കുറച്ച് മുമ്പ് ചെയ്ത് വെച്ചൊരു വർക്ക് വരുന്നുണ്ട്, ഞാനതിന് മുന്നേ പറഞ്ഞിരുന്നു. അത് ഒരു 5 ദിവസത്തിൻ്റെ ഉള്ളിൽ ഇൻഷാ അല്ലാ റിലീസ് ഉണ്ടാവും. ഓക്കെ, അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ.